Abu Muhammad al Hajjaj ibn Yusuf as-Saqafi. ഈ ഒരു പേര് കേട്ടിട്ട് ആരും തർലിയത്തൊന്നും പറയാൻ നിൽക്കണ്ട, കാരണം ഇതാള് വേറെയാണ്. Abu Muhammad al Hajjaj ibn Yusuf as-Saqafi. ഇസ്ലാമിക ചരിത്രത്തിൽ താല്പര്യമുള്ളവർക്ക് വളരെ സുപരിചിതമായിട്ടുള്ള ഒരു പേരാണ് ഹജ്ജാജ് എന്നത്. ഇസ്ലാമിക ചരിത്രത്തിൽ നമ്മൾ ആദരവോടെ ഓർക്കുന്ന ഒരുപാട് ചരിത്ര പുരുഷന്മാരുണ്ട്. നമ്മൾ അഹങ്കാരത്തോടെ പറയുകയും പുകഴ്ത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. പക്ഷേ ഹജ്ജാജ് ഇബ്നു യൂസഫ് അത്തരത്തിലുള്ള ഒരു വ്യക്തി അല്ല. മറിച്ച് സമകാലികർ പോലും ഭയത്തോടും വിമർശനത്തോടും കൂടി മാത്രം കണ്ടിരുന്ന ഒരു വ്യക്തിയാണ് ഹജ്ജാജ്. ഒരുപാട് ക്രൂര കൃത്യങ്ങൾ ചെയ്ത് അത്തരത്തിൽ അറിയപ്പെടുകയും സങ്കടകരമായ ഒരുപാട് സാഹചര്യങ്ങൾക്ക് കാരണമാകുകയും ചെയ്ത ഒരു ക്രൂരനായ നീചനായ ഒരു ഭരണാധികാരിയാണ്. ഇസ്ലാമിക ഭരണ പാരമ്പര്യത്തിൽ കഴിഞ്ഞ 14 നൂറ്റാണ്ടുകളായിട്ട് ഇത്രയും വെറുക്കപ്പെട്ട, ഇത്രയും ശപിക്കപ്പെട്ട മറ്റൊരു ഗവർണറും ഉണ്ടായിട്ടുണ്ടാവില്ല. ഹജ്ജാജ് ഒരു ഖലീഫയൊന്നും ആയിരുന്നില്ല, ഒരു ഗവർണറായിരുന്നു. ആദ്യം ഒരു സൈനിക തലവനായിരുന്നു, പിന്നീട് ഗവർണറായിട്ട് മാറുകയാണ്. എന്താണ് ഹജ്ജാജിൻ്റെ ചരിത്രം? എന്തിനാണ് ഹജ്ജാജ് ഇബ്നു യൂസഫ് ഇത്രയും വെറുക്കപ്പെടുന്നത്? നോക്കാം. Hajjaj ibn Yusuf as-Saqafi. Hajjaj ജനിക്കുന്നത് ഹിജ്റ വർഷം 41-ലാണ്. പരിശുദ്ധ പ്രവാചകൻ്റെ വഫാത്ത് കഴിഞ്ഞ് ഏതാണ്ട് 30 വർഷങ്ങൾക്ക് ഉള്ളിലായിട്ട്. എന്ന് വെച്ചാൽ താബിയങ്ങളുടെ ഒരു കാലത്ത്. പക്ഷെ അത്തരത്തിൽ താബിയങ്ങളുടെ ഒരു കൂട്ടത്തിലൊന്നും ഹജ്ജാജിനെ ഉൾപ്പെടുത്തി പറയാറില്ല. ഹജ്ജാജ് ജനിക്കുന്നത് ത്വായിഫിലെ സഖീഫ് ഗോത്രത്തിലേക്കാണ്. അതുകൊണ്ടാണ് ഹജ്ജാജ് ഇബ്നു യൂസഫ് അസ്-സഖഫി എന്ന് പറയുന്നത്. സഖീഫ് ഗോത്രത്തിലേക്കാണ് ജനനം. ഹജ്ജാജിൻ്റെ പിതാവ് യൂസഫ് ഇബ്ൻ അൽ ഹക്കം ഒരു ഖുർആൻ പണ്ഡിതനായിരുന്നു, ഒരു ഖുർആൻ അധ്യാപകനായിരുന്നു. ഇത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ആ ഒരു കാലത്താണ്, അതേ സ്ഥലത്തുമാണ് ത്വായിഫിൽ. ഹജ്ജാജിൻ്റെ പിതാവ് അവിടുത്തെ ഖുർആൻ അധ്യാപകനായിരുന്നു. അതുകൊണ്ട് തന്നെ ഹജ്ജാജ് വളർന്നു വരുന്നത് അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലാണ്. ചെറു പ്രായത്തിൽ തന്നെ ഖുർആൻ പഠിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന കാര്യത്തിൽ ഹജ്ജാജ് സ്വയം ഉൾപ്പെട്ടിരുന്നു. ഹജ്ജാജിനെ കുറിച്ച് പറയുന്ന ഒരു കാര്യം, ഹജ്ജാജ് ഖുർആൻ വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നു എന്നാണ്. ഇത് ആദ്യകാലം മുതൽക്ക് ഹജ്ജാജിൻ്റെ ജീവിതാവസാനം വരെ അത് അങ്ങനെ തന്നെയായിരുന്നു. ഇത് ഹജ്ജാജിൻ്റെ വിമർശകർ പോലും സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. ഹജ്ജാജ് ഖുർആൻ ഇഷ്ടപ്പെട്ടിരുന്നു, അത് ജീവിതത്തോട് വളരെയധികം ചേർത്ത് വച്ചിരുന്നു എന്നുള്ളത്.
കാരണം അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഹജ്ജാജ് വളർന്ന് വരുന്നത്. ഹജ്ജാജിൻ്റെ പിതാവ് ഒരു ഖുർആൻ അധ്യാപകനാണ് എന്ന് പറഞ്ഞല്ലോ, യൂസുഫ് ഇബ്നുൽ ഹക്കം. ഹജ്ജാജിന് ഏതാണ്ട് 20 വയസ്സ് പ്രായം ആകുമ്പോഴേക്ക് ഹജ്ജാജ് ത്വായിഫ് വിട്ട് ഡമാസ്കസിലേക്ക് പോയി. ഉമവിയാക്കളുടെ കാലം. ഉമവിയാക്കളുടെ രാജതലസ്ഥാനമുള്ളത് ദമഷ്കിലാണ്. ഹജ്ജാജ് അങ്ങോട്ട് പോയി. അവിടെ ഉമവിയാക്കളുടെ ഒരു ഷുർത്തിയായിട്ട് ഹജ്ജാജ് തൻ്റെ ഔദ്യോഗിക ജീവിതം ആരംഭിക്കുകയാണ്. ഇവിടെ ഈ ഷുർത്തി എന്ന് പറഞ്ഞാൽ പോലീസല്ല, ഇത് ഗവൺമെൻറ്റിന് വേണ്ടിയിട്ട് ഗുണ്ടായിസം നടത്തുന്ന ഒരു സൈനിക വിഭാഗമാണ് ഷുർത്തി. അവിടെ ഒരു കീഴുദ്യോഗസ്ഥനായിട്ട് ഹജ്ജാജ് ജോലി ആരംഭിച്ചു. ഏതാണ്ട് 5 വർഷമാകുമ്പോഴേക്ക് ഹജ്ജാജ് ക്രൂരതയുടെ പേരിൽ അത്യാവശ്യം അറിയപ്പെടാൻ തുടങ്ങി. ഹജ്ജാജിൻ്റെ കർക്കശമായ നിയമങ്ങളും അച്ചടക്കവും ക്രൂരതയും ഹജ്ജാജിനെ തൻ്റെ വിഭാഗത്തിലെ തലവനാക്കി മാറ്റുകയാണ്. ആ ഷുർത്തി സൈനിക വിഭാഗത്തിൻ്റെ തലവനായി മാറുകയാണ്. അനുസരണക്കേട് കാണിച്ച ക്രൂര ശിക്ഷാ നടപടികൾ. ഇത് അബ്ദുൽ മലിക് ബിൻ മർവാൻ്റെ ഭരണകാലത്താണ്. അദ്ദേഹം ഹജ്ജാജിനെക്കുറിച്ച് കേൾക്കാനിടയായപ്പോൾ ഹജ്ജാജിനെ പിടിച്ച് നേരത്തെ പറഞ്ഞ ഈ ഷുർത്തി സൈനിക വിഭാഗത്തിൻ്റെ തലവനാക്കി മാറ്റുകയാണ്. ഈ സമയത്തും ഹജ്ജാജിന് ഏതാണ്ട് 25-ന് താഴെ മാത്രമാണ് പ്രായം. തുടക്കം മുതൽക്കേ ഹജ്ജാജിൻ്റെ ക്രൂരത വളരെ വ്യക്തമാണ്. ഒരു ചായ കുടിക്കുന്ന ലാഘവത്തോടെയാണ് ആളുകളെ കൊന്ന് തള്ളുന്നത്. അതൊരു വലിയ സംഭവമായിരുന്നില്ല. പക്ഷേ ഹജ്ജാജിൻ്റെ ജീവിതത്തിൽ കള്ള്, പെണ്ണ്, ചൂതാട്ടം ഇതൊന്നും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുകയില്ല. മാത്രമല്ല, സദാ ഖുർആൻ തൻ്റെ ജീവിതത്തോട് ചേർത്ത് പിടിച്ചിരുന്ന ഒരു വ്യക്തി കൂടിയാണ് ഹജ്ജാജ്. പക്ഷെ ഭരണത്തിന് വേണ്ടി കൂട്ടക്കൊല നടത്തുമായിരുന്നു. അതിക്രൂരനായിട്ടുള്ള ഒരു വ്യക്തി. പക്ഷെ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം വളരെ വിശ്വസ്തനായിട്ടുള്ള ഒരു ഗവൺമെൻറ് സർവൻറ്റ്. ഉമവിയക്കാരുടെ ഈ സമയത്തെ ഏറ്റവും വലിയൊരു തലവേദന എന്ന് പറയുന്നത് അബ്ദുള്ള ഇബ്നു സുബൈർ ആയിരുന്നു. അബ്ദുള്ള ഇബ്നു സുബൈർ ഈ സമയത്തുള്ളത് മക്കയിലാണ്. മക്കയിൽ ചെറിയൊരു ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി അവിടെ ഒരു ഖലീഫ, ചെറിയ തോതിലുള്ള ഒരു ഖലീഫ ഭരണമൊക്കെ നടത്തി അങ്ങനെ നിൽക്കുകയാണ്. ഉമവിയാക്കാർക്ക് ഏതാണ്ട് 20 വർഷമായിട്ട് ഒന്നും ചെയ്യാൻ പറ്റാതെ അങ്ങനെ നിൽക്കുകയാണ്. Hajjaj ibn Yousuf പറഞ്ഞു, അബ്ദുള്ള ഇബ്നു സുബൈറിനെ എനിക്ക് വിട്ടുതരൂ, ഞാൻ കൈകാര്യം ചെയ്തുകൊള്ളാം എന്ന് പറഞ്ഞു. ഈ അബ്ദുള്ള ഇബ്നു സുബൈറിന് ഉമവിയാക്കാർക്ക് കീഴ്പ്പെടുത്താൻ പറ്റാത്തതിൻ്റെ ഒരു പ്രധാന കാരണം അദ്ദേഹം ഉള്ളത് മക്കയിലാണ്. മക്കയിലേക്കൊരു സൈനിക നീക്കമൊക്കെ നടത്തുന്നതിനുള്ള ചില തടസ്സങ്ങളൊക്കെ ഉണ്ട്, നിയമപരമായിട്ടുള്ള ചില തടസ്സങ്ങളുണ്ട്. കൂടാതെ കാബാലയുള്ളത് അവിടെയാണ്. ഒരു സൈനിക ആക്രമണം നടത്താനൊന്നും പറ്റില്ല. ഹജ്ജാജ് പറഞ്ഞു, അതൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം, അതെനിക്ക് വിട്ടുതരൂ എന്ന് പറഞ്ഞു. അങ്ങനെ Abdul Malik ibn Marwan Abdullah ibn സുബൈറിനെതിരെ ഒരു വലിയ സൈന്യത്തെ സജ്ജമാക്കുകയും അതിൻ്റെ തലവനായിക്കൊണ്ട് ഹജ്ജാജ് ഇബ്നു യൂസുഫിനെ നിയമിക്കുകയും ചെയ്യുകയാണ്. ആ ഒരു സൈനിക തലവനായിട്ട് ഹജ്ജാജ് ഇബ്നു യൂസുഫിനെ നിയമിക്കുകയും ചെയ്യുകയാണ്. ഇസ്ലാമിക ചരിത്രത്തിലെ ഒരു കറുത്ത അധ്യായം അതിൻ്റെ തുടക്കമാണ്. ഹജ്ജാജ് ഇബ്നു യൂസുഫിന് എന്ത് സ്വഹാബി, എന്ത് കാബാലയം. Hajjaj ibn Yousuf അങ്ങനെ പണി തുടങ്ങി.
ഹജ്ജാജ് ആദ്യം ഏതാണ്ട് 6 മാസക്കാലത്തോളം മക്കയിലേക്കുള്ള സകല കച്ചവട ബന്ധങ്ങളും ഉപരോധിച്ചു. പൂർണ്ണമായി മക്ക ഉപരോധിച്ചു. ഈ മക്ക എന്ന് പറയുന്നത് മദീന പോലെയല്ല, അവിടെ പ്രത്യേകിച്ച് കൃഷികളും സംഭവങ്ങളൊന്നും ഇല്ല. അവിടേക്കുള്ള ഭക്ഷ്യസാധനങ്ങളൊക്കെ പുറത്തുനിന്നെത്തണം. അത് പൂർണ്ണമായിട്ട് ഹജ്ജാജ് നിർത്തിവെച്ചു. എത്ര കാലമാണ് ആളുകൾ സംസം വെള്ളം കുടിച്ചിട്ട് ജീവിക്കുക? പറയപ്പെടുന്നത് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ആളുകൾ തെരുവ് മൃഗങ്ങളെ ആഹരിച്ചു തുടങ്ങി എന്നാണ്. അക്കാലഘട്ടത്തിൽ മക്ക കണ്ട ഏറ്റവും വലിയൊരു ദുരന്താണിത്. 6 മാസം അങ്ങനെ. 6 മാസത്തിന് ശേഷം ഹജ്ജാജ് പറഞ്ഞു, മക്ക വിട്ട് പുറത്ത് കടക്കുന്നവർ അവർ സുരക്ഷിതരായിരിക്കും, അവർക്ക് മാപ്പ് നൽകി സംരക്ഷിക്കപ്പെടും എന്ന് പറഞ്ഞു. അതായത് അബ്ദുല്ലാഹിബ്നു സുബൈറിനെ ഒഴിവാക്കി പുറത്ത് കടക്കുന്നവർ സുരക്ഷിതരായിരിക്കും എന്ന് പറഞ്ഞു. മാത്രമല്ല, മക്ക നാലുപാടെന്നും ഹജ്ജാജ് വളഞ്ഞിട്ടുണ്ടായിരുന്നു. ചുറ്റുമുള്ള വലിയ മലമുകളിൽ നിന്ന് കാബാലയത്തിലേക്ക് ഹജ്ജാജ് കല്ല് ബോംബ് വർഷിച്ചു. മൻജനീഖ് എന്നാണിതിന് പറയുന്നത്. കാറ്റപ്പിൾസ്, കവണ പോലുള്ളൊരു സാധനമാണ്. ഈ പഴയകാലത്ത് യുദ്ധത്തിലൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു സംവിധാനമാണ്. അതായത് വലിയ പാറക്കല്ലുകൾ വലിയ ദൂരത്തിലേക്ക് വലിച്ചെറിയാൻ കഴിവുള്ള ഒരു സംവിധാനമാണ് മഞ്ചനീഖ്. ഇത് നാലുപാട് നിന്നും ഹജ്ജാജ് പ്രയോഗിച്ചു. അബ്ദുല്ലാഹിബ്നു സുബൈറിനെ ഒതുക്കാനുള്ള ഒരു ശ്രമമാണ്. കാബാലയം തകർക്കപ്പെട്ടു. ഈ ഉമവിയാക്കാർക്ക് അബ്ദുല്ലാഹിബ്നു സുബൈറിനെ തൊടാൻ പറ്റാത്തതിൻ്റെ ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത് ഇത് തന്നെയായിരുന്നു. കാബാലയത്തിൻ്റെ അടുത്ത് പോയിട്ട് കച്ചറ കളിക്കാൻ പറ്റില്ല. പക്ഷേ ഹജ്ജാജിന് അതൊന്നും പ്രശ്നമായിരുന്നില്ല. കല്ല് ബോംബ് വർഷിച്ചു, കാബാലയം അടക്കം തകർക്കപ്പെട്ടു. ഇബ്നു സുബൈറിൻ്റെ കൂട്ടത്തിൽ നിന്ന് ഒരുപാട് പേര് സ്വയരക്ഷാർത്ഥം മക്ക വിട്ട് പുറത്തേക്ക് പോയി. ഹജ്ജാജ് അറിയിച്ചത് പ്രകാരം ഇബ്നു സുബൈറിനെ വിട്ട് അവർ പുറത്തു കടന്നു. കാരണം അവർക്ക് വേറെ വഴിയില്ല. കാലങ്ങളായിട്ട് അബ്ദുല്ലാഹിബ്നു സുബൈറിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന ആളുകളാണ് ഈ വിട്ടൊഴിഞ്ഞ് പോണത്. അബ്ദുല്ലാഹിബ്നു സുബൈറിൻ്റെ കൺമുന്നിൽ നിന്ന് ആളുകൾ കൂട്ടത്തോടെ ഇങ്ങനെ വിട്ടൊഴിഞ്ഞ് പോവാണ്. അബ്ദുല്ലാഹിബ്നു സുബൈർ ഒറ്റപ്പെടാൻ തുടങ്ങി. ഇത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പേരക്കുട്ടിയാണ്, മകളുടെ മകനാണ് അബ്ദുല്ലാഹിബ്നു സുബൈർ. അസ്മാ ബീവിയുടെ മകനാണ്, അസ്മാ ബിൻതി അബീബക്കർ. അവരാ സമയത്ത് മക്കയിലുണ്ട്. 100 വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. തീരെ അവശതയിലാണ്, കണ്ണൊന്നും കാണാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. ഹജ്ജാജ് ഇബ്നു യൂസുഫ് ആക്രമണം കൂടുതൽ കടുപ്പിച്ചപ്പോൾ അബ്ദുള്ള ഇബ്നു സുബൈർ തൻ്റെ ഉമ്മയുടെ അടുത്തേക്ക് പോയി, അസ്മാ ബീവിയുടെ അടുത്തേക്ക് പോയി പറഞ്ഞു, യാ ഉമ്മി, എൻ്റെ ആളുകളൊക്കെ എന്നെ വിട്ടൊഴിഞ്ഞ് പോവാണ്, എന്നെ ഒറ്റപ്പെടുത്തി പോവാണ്, ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്, ഞാൻ കീഴടങ്ങട്ടെ എന്ന് ചോദിച്ചു. അസ്മാ ബീവിക്ക് ആ സമയത്ത് 100 വയസ്സ് പ്രായമുണ്ട്, അവശതയിലാണ്. പക്ഷെ ആ ഒരു അവശതയൊന്നും അവരുടെ മനസ്സിനെ തളർത്തിയിട്ടില്ല. അവർ ചോദിച്ചു, നീ യുദ്ധം ചെയ്തത് പണത്തിനും അധികാരത്തിനും വേണ്ടിയായിരുന്നോ എന്ന് ചോദിച്ചു. അബ്ദുല്ലാഹിബ്നു സുബൈർ പറഞ്ഞു, ഞാൻ യുദ്ധം ചെയ്തത് അള്ളാഹുവിൻ്റെ പ്രീതി അതൊന്നുദ്ദേശിച്ചുകൊണ്ട് മാത്രമാണ് എന്ന് പറഞ്ഞു.
അസ്മാ ബീവി പറഞ്ഞു, എങ്കിൽ ഇപ്പോൾ നിനക്ക് അധികാരവും പണവും ഒന്നും ഇല്ലാതെയായപ്പോൾ നീ ഈ യുദ്ധത്തിൽ നിന്ന് പിന്മാറുകയാണോ എന്ന് ചോദിച്ചു. പറഞ്ഞു, നീ നിന്റെ ഈ പോരാട്ടം തുടരണം, നീ പിന്മാറരുത്, ഹജ്ജാജിൻ്റെ മുന്നിൽ നീ കീഴടങ്ങരുത്. അവനക്ക് നിന്നെ എന്താണ് ചെയ്യാൻ കഴിയുക? ഒരു പക്ഷേ നിനക്കൊരു ഷഹീദിൻ്റെ മരണം നൽകാൻ കഴിയുമായിരിക്കും, അതിലപ്പുറം ഹജ്ജാജിന് നിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല, നീ പോരാട്ടം തുടരണം എന്ന് പറഞ്ഞു. അങ്ങനെ അസ്മാ ബീവി അബ്ദുല്ലാഹിബ്നു സുബൈറിനെ അനുഗ്രഹിച്ചു. അബ്ദുല്ലാഹിബ്നു സുബൈർ അസ്മാ ബീവിയുടെ നെറ്റിത്തടത്തിൽ ചുംബിച്ചു യാത്ര പറഞ്ഞുകൊണ്ട് തിരിഞ്ഞ് നടക്കുകയാണ്. ബാക്കിയുണ്ടായിരുന്ന കുറഞ്ഞ ആളുകളുമായിട്ട് ഹജ്ജാജിനെതിരെ പോരാടി. അങ്ങനെ അവർ ഓരോരുത്തരും അബ്ദുല്ലാഹിബ്നു സുബൈർ അടക്കം ക്രൂരമായി കൊല ചെയ്യപ്പെട്ടു. പറയപ്പെടുന്നത് അബ്ദുല്ലാഹിബ്നു സുബൈറിൻ്റെ ശരീരം ദിവസങ്ങളോളം കാബാലയത്തിൻ്റെ മുന്നിലായിട്ട് കെട്ടിത്തൂക്കിയിട്ടു എന്നാണ്. ഹജ്ജാജിനോട് കളിച്ചാൽ ഇതായിരിക്കും അവസ്ഥ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കാബാലയത്തിൻ്റെ നേരെ മുന്നിൽ അബ്ദുല്ലാഹിബ്നു സുബൈറിനെ കെട്ടിത്തൂക്കി ഇട്ടു. ഇതവിടെ കിടന്ന് പുഴുകാൻ തുടങ്ങിയിട്ട് അവസാനം ഇബ്നു ഉമർ വന്നിട്ട് ഹജ്ജാജിൻ്റെ അടുത്ത് വന്നിട്ട് യാചിച്ചു പറഞ്ഞു, അള്ളാഹുവിനെ വിചാരിച്ചിട്ട് ആ ശരീരം ഇനിയെങ്കിലും എടുത്ത് മറവ് ചെയ്യണം എന്ന് പറഞ്ഞു. അതിനുശേഷമാണ് അബ്ദുല്ലാഹിബ്നു സുബൈറിൻ്റെ ശരീരം അവിടെ നിന്ന് മാറ്റി പിന്നീടത് മറവ് ചെയ്യുന്നത്. അതാണ് Hajjaj ibn Yousuf. ഹജ്ജാജ് മക്കയിലേക്ക് പ്രവേശിച്ച ആ ഒരു സമയത്ത് പറഞ്ഞു, അസ്മാ ബിൻതി അബീബക്കറിനെ കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. ദാത്തുന്നിത്താക്കൈൻ, രണ്ട് അരപ്പട്ടയുള്ളവൾ, അവരുടെ ഒരു ലക്കബാണത്. അസ്മാ ബീവിയെ കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഹജ്ജാജിൻ്റെ ഒരു സേവകൻ അസ്മാ ബീവിയുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു, നിങ്ങളെ ഗവർണർ വിളിക്കുന്നുണ്ട്, ഹജ്ജാജ് വിളിക്കുന്നുണ്ട്, അങ്ങോട്ട് ചെല്ലാൻ വേണ്ടി പറഞ്ഞു. അസ്മാ ബീവി പറഞ്ഞു, അവൻ ആരായാലും എനിക്ക് പ്രശ്നമല്ല, ഞാനങ്ങോട്ട് പോവില്ല, ഞാനങ്ങോട്ട് വരില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നീട് ഹജ്ജാജ് പറഞ്ഞു, അവർ വന്നില്ലെങ്കിൽ ഞാൻ അവരുടെ തലമുടിക്ക് പിടിച്ച് വഴിയിലൂടെ വലിച്ചുകൊണ്ട് എൻ്റെ സ്ഥാനത്തേക്ക് കൊണ്ടുവരും എന്ന് പറഞ്ഞു. അങ്ങനെ ഈ സേവകൻ വീണ്ടും പോയിട്ടത് അസ്മാ ബീവിയുടെ അടുത്ത് പോയി പറയാണ്, നിങ്ങളുടെ തലമുടിക്ക് പിടിച്ച് വഴിയിലൂടെ വലിച്ചുകൊണ്ട് വരും എന്നാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞു. അസ്മാ ബീവി പറഞ്ഞ്, അവൻ അത്ര ധൈര്യമുണ്ടെങ്കിൽ എൻ്റെ തലമുടിക്ക് പിടിച്ചുകൊണ്ട് വലിച്ചുകൊണ്ട് പോകാൻ പറ, ഞാൻ വരില്ല എന്ന് തീർത്ത് പറയാണ്. ഈ അസ്മാ ബീവി എന്ന് പറഞ്ഞാൽ അറിയാത്തവർക്കായിട്ട് പറയാണ്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകളാണ്, സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യയാണ്, അബ്ദുല്ലാ ഇബ്നു സുബൈറിൻ്റെ ഉമ്മയാണ്, ആയിഷ ബീവിയുടെ സഹോദരിയാണ്, ഉപ്പ സഹാബിയാണ്, ഉപ്പാടെ ഉപ്പ സഹാബിയാണ്, ഭർത്താവ് സഹാബിയാണ്, മകൻ സഹാബിയാണ്, സഹോദരി സഹാബിയ സ്ത്രീയാണ്, ഉമ്മുൽ മുഅ്മിനീനാണ്. അങ്ങനെയുള്ളൊരു ആളോടാണ് ഹജ്ജാജ് ബിൻ യൂസഫിൻ്റെ ഈ ഒരു വിരട്ടൽ. അവർ പറഞ്ഞു, ഞാൻ വരില്ല, ധൈര്യമുണ്ടെങ്കിൽ എൻ്റെ മുടിക്ക് പിടിച്ച് വലിച്ചോണ്ട് പോകാൻ പറ എന്ന് പറഞ്ഞു. അങ്ങനെ ഹജ്ജാജ് സ്വയം പിന്നീട് അസ്മാ ബീവിയുടെ വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ് നേരിട്ട്. ഇത് അബ്ദുല്ലാഹിബ്നു സുബൈർ കൊല ചെയ്യപ്പെട്ട് കുറഞ്ഞ ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ, ആ ഒരു സാഹചര്യത്തിലാണ്.
Hajjaj Ibn Yousuf അസ്മാ ബീവിയുടെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, ഞാൻ അള്ളാഹുവിൻ്റെ ശത്രുവിനെ കൈകാര്യം ചെയ്ത രീതി കണ്ടിട്ട് എന്തു തോന്നുന്നു? ഞാൻ അള്ളാഹുവിൻ്റെ ശത്രുവിനെ കൈകാര്യം ചെയ്തതിനെക്കുറിച്ച് എന്ത് തോന്നുന്നു എന്ന് ചോദിച്ചു. അവരുടെ മകനെ കൊന്നതിനെക്കുറിച്ചാണ് ഈ ചോദിക്കുന്നത്. അസ്മാ ബീവി പറഞ്ഞു, നീ അവൻ്റെ ഇഹലോക ജീവിതം ഇല്ലാതെയാക്കി, അങ്ങനെ നീ നിൻ്റെ പരലോക ജീവിതവും ഇല്ലാതെയാക്കി എന്ന് പറഞ്ഞു. നീ അവൻ്റെ ദുനിയാവ് ഇല്ലാതെയാക്കി, അങ്ങനെ നീ നിൻ്റെ ആഖിറവും ഇല്ലാതെയാക്കി എന്ന് പറഞ്ഞു. വളരെ ശക്തമായ മറുപടി. അതിനുശേഷം അസ്മാ ബീവി പറഞ്ഞു, സക്കീഫ് ഗോത്രത്തിൽ നിന്ന് കൂട്ടക്കൊല ചെയ്യുന്ന ഒരുത്തൻ വരുമെന്ന് പ്രവാചകൻ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. സക്കീഫ് ഗോത്രത്തിൽ നിന്ന് കൂട്ടക്കൊല നടത്തുന്ന ഒരുത്തൻ വരുമെന്ന് പരിശുദ്ധ പ്രവാചകൻ പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അവൻ കൊന്നുകൊണ്ടേയിരിക്കും, അത് നീയാണ് എന്നെനിക്ക് ഉറപ്പാണ് എന്ന് പറഞ്ഞു. അത് നീയാണ് എന്നെനിക്ക് ഉറപ്പാണ് എന്ന് പറഞ്ഞു. എന്തോ ഇത് കേട്ടതും ഹജ്ജാജ് തല താഴ്ത്തി തിരിഞ്ഞ് നടന്നു എന്നാണ്. ഹജ്ജാജ് അസ്മാ ബീവി പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. അവർ വാർദ്ധക്യം മൂലം പിന്നീട് വഫാത്താവുകയാണ്. അബ്ദുൽ മലിക് ബിൻ മർവാൻ അങ്ങനെ ഹജ്ജാജിനെ പിടിച്ച് മക്കയുടെയും മദീനയുടെയും ഗവർണറാക്കി മാറ്റുകയാണ്. ഈ സമയം എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്വഹാബാക്കളുടെ മക്കളൊക്കെ ജീവിച്ചിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഹിജ്റ 70കളാണ്, 72 73 ആ ഒരു കാലഘട്ടമാണ്. Ibn Umar, Ibn Abbas, Anas bin മാലിക്കൊക്കെ ആ സമയത്ത് ജീവിച്ചിരിപ്പുണ്ട്. ഹജ്ജാജ് ബിൻ യൂസഫ് മദീനയിലെ ഗവർണറാണ്. ഈ സമയത്ത് ഒരുപാട് പരാതികൾ ഹജ്ജാജ് ബിൻ യൂസഫിനെ കുറിച്ച് കേൾക്കാൻ തുടങ്ങി. ആ സമയത്തെന്ന് പറഞ്ഞാൽ ഈ ഖലീഫമാരും ഗവർണർമാരൊക്കെയാണ് ഓരോ പ്രദേശത്ത് ഇമാമത്ത് നിൽക്കുകയും ജുമാക്ക് ഖുത്തുബ കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഹജ്ജാജ് സ്ഥിരമായിട്ട് നിരന്തരം നിസ്കാരം വൈകിപ്പിക്കുമായിരുന്നു എന്നാണ്. അങ്ങനെ ആ സമയത്ത് ഒരുപാട് പരാതികൾ ഹജ്ജാജിനെ കുറിച്ച് ഖലീഫക്ക് കിട്ടി തുടങ്ങി, നിരന്തരമായിട്ടുള്ള പരാതികൾ. അങ്ങനെ അവസാനം അബ്ദുൽ മലിക് ബിൻ മർവാൻ ഹജ്ജാജിനെ മക്കയുടെയും മദീനയുടെയും ഗവർണർ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തിട്ട് പിന്നീട് ഇറാഖിലേക്ക് പറഞ്ഞയക്കുകയാണ്. ഈ ഉമവിയാക്കളുടെ കാലത്ത് എന്നും അവർക്ക് തലവേദനയായിട്ടുള്ളൊരു സ്ഥലമാണ് ഈ ഇറാഖ് എന്ന് പറയുന്നത്. അവിടെയാണ് ഈ ഷിയാക്കളും ഖവാരിജുകളും മറ്റ് സംഘടനകളും ഒക്കെ ഉടലെടുക്കുന്നത് അവിടെയാണ്, ഇറാഖിലാണ്. അവിടേക്ക് ഹജ്ജാജിനെ പറഞ്ഞു വിടുകയാണ് അവിടുത്തെ ഗവർണറായിട്ട്. ഹജ്ജാജ് ബിൻ യൂസുഫ് അങ്ങനെ ബസ്രയിലെ പ്രധാന പള്ളിയിലേക്ക് കയറി ചെന്നു. അവിടെ ഈ എല്ലാ സംഘടനാ നേതാക്കളെയും ഒക്കെ ഒരുമിച്ച് കൂട്ടി എല്ലാവരെയും അങ്ങോട്ട് വിളിച്ചു വരുത്തി. ഷിയാക്കളെയും ഖവാരിജുകളെയും മറ്റുള്ളവരെയൊക്കെ വിളിച്ച് ചേർത്തു. ഹജ്ജാജ് ബിൻ യൂസുഫ് അങ്ങനെ തല ഉയർത്തി ഈ ആളുകളെയൊക്കെ ഒന്നിങ്ങനെ നോക്കി പറഞ്ഞു, ഞാൻ ഈ കാണുന്ന മിക്കവാറും തലകൾ അതിനി അവരുടെ കഴുത്തിന്മേൽ ഉണ്ടാകില്ല എന്ന് പറഞ്ഞു. ബസ്രയിലെ പള്ളിയിൽ കയറിയിട്ട് ആദ്യം പറയുന്ന വാക്കുകളാണ്, ഞാൻ ഈ കാണുന്ന മിക്കവാറും തലകൾ അവരുടെ കഴുത്തിന്മേൽ ഇനി ഉണ്ടാകില്ല എന്ന് പറഞ്ഞു.
എനിക്ക് ചുറ്റും നാലുപാടും രക്തം ചീറ്റുന്നത് എനിക്ക് കാണാൻ കഴിയുന്നുണ്ട് എന്ന് പറഞ്ഞു. ഹജ്ജാജ് ചോദിച്ചു, എനിക്ക് മുൻപുള്ള നിങ്ങളുടെ ഗവർണർ നിങ്ങൾ എന്തെങ്കിലും ഒരു അനുസരണക്കേട് കാണിച്ചാൽ നിങ്ങളോട് എങ്ങനെയാണ് പെരുമാറിയിരുന്നത് എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, ഗവർണർ ഞങ്ങളെ ചാട്ടക്കടിക്കുമായിരുന്നു, ജയിലിലിടുമായിരുന്നു, പിഴ ചുമത്തുമായിരുന്നു എന്ന് പറഞ്ഞു. ഹജ്ജാജ് പറഞ്ഞു, എനിക്ക് ഈ ജയിലും ചാട്ടയടിയും ഒന്നും അത്ര പരിചയമല്ല, എനിക്കാകെ അറിയാവുന്നത് വാളുകൊണ്ടുള്ള അഭ്യാസമാണ് എന്ന് പറഞ്ഞു. അതുമാത്രമേ എനിക്കറിയുള്ളൂ, ഈ ജയിലും ചാട്ടവാറടിയും പിഴ ചുമത്തലൊന്നും എനിക്കത്ര പരിചയമല്ല, എനിക്കാകെ അറിയാവുന്നത് വാളുകൊണ്ട് കൈകാര്യം ചെയ്യലാണ് എന്ന് പറഞ്ഞു. ഹജ്ജാജ് പറഞ്ഞു, ഞാൻ നിങ്ങളോട് ഇതിലൂടെ പോകാൻ പറഞ്ഞിട്ട് നിങ്ങൾ അതിലൂടെ പോയാൽ പിന്നീട് നിങ്ങളുടെ രക്തം എനിക്ക് ഹലാലാണ് എന്ന് പറഞ്ഞു. ഇത് വെറുതെ പറയല്ല, ഇതേപോലെ പ്രവർത്തിക്കുക തന്നെയാണ് ഹജ്ജാജ് പിന്നീട് ചെയ്തത്. അങ്ങനെ ഇറാഖ് അതിവേഗം കൈപ്പിടിയിലൊതുക്കാൻ ഹജ്ജാജിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഉമവിയാക്കൾ ഹജ്ജാജിന് എല്ലാവിധ അധികാരങ്ങളും അനുവദിച്ചു കൊടുത്തു. ഈ ഹജ്ജാജ് ബിൻ യൂസഫിൻ്റെ സമയത്ത് ഈ ഉമവിയാക്കൾക്കെതിരെ നടക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രക്ഷോഭം അത് നടക്കുന്നത് ഇറാഖിലാണ്. ഇബ്നു അഷ്ഹത്തിന്റെ പ്രക്ഷോഭം എന്ന പേരിലാണിത് പ്രസിദ്ധമായിട്ടുള്ളത്. ഇബ്നു അഷ്ഹത്ത് എന്ന് പറയുന്നത് ഹജ്ജാജ് ബിൻ യൂസഫിൻ്റെ മിലിറ്ററി കമാൻഡർ തന്നെയായിരുന്നു. ആ സമയത്ത് ഈ തുർക്കുകളുടെ ഭാഗത്തേക്കൊരു വലിയ സൈന്യത്തെ ഇബ്നു അഷ്ഹത്തിന്റെ നേതൃത്വത്തിൽ ഹജ്ജാജ് പറഞ്ഞയക്കുന്നുണ്ട്. ഇത് വളരെ പ്രസിദ്ധമായിട്ടുള്ള ഏതാണ്ട് 20,000-ത്തോളം വരുന്നൊരു സൈനിക നീക്കമാണ്. ചരിത്രത്തിൽ ഇത് അറിയപ്പെടുന്നത് ആർമി ഓഫ് പീകോക്സ് എന്ന പേരിലാണ്, ജയ്ഷുത്ത് തവാവീസ്. ഈ ഒരു സൈനിക നീക്കം വൻ വിജയമായിരുന്നു. പക്ഷേ ഈ സൈനികരുടെ ഉള്ളിൽ ഹജ്ജാജ് ഇബ്നു യൂസഫിൻ്റെ ക്രൂരതകളെക്കുറിച്ചും നീചവാഴ്ചകളെക്കുറിച്ചൊക്കെ ഒരു അടക്കം പറച്ചിൽ സദാ ഉണ്ടായിരുന്നു. ഇബ്നു അഷ്ഹത്ത് വിചാരിച്ചു, ഈ ഒരു സൈനികരെ കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ഹജ്ജാജ് ഇബ്നു യൂസഫിനെതിരെ, ഇവർക്ക് താല്പര്യമില്ലെങ്കിൽ ഹജ്ജാജ് ഇബ്നു യൂസഫിനെതിരെ ഒരു പ്രക്ഷോഭം നടത്താൻ സാധിക്കും എന്ന് വിചാരിച്ചു. ഇബ്നു അഷ്ഹത്ത് പറഞ്ഞു, നിങ്ങൾ എല്ലാവരും എൻ്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഹജ്ജാജിനെതിരെ യുദ്ധം ചെയ്യാൻ സാധിക്കും എന്ന് പറഞ്ഞു. അതായത് ഹജ്ജാജിന് പകരം ഞാൻ നിങ്ങളുടെ നേതാവാകും എന്ന് പറഞ്ഞു. അവർ പറഞ്ഞു, ഹജ്ജാജിൻ്റെ ഈ നീചവാഴ്ചക്കെതിരെ യുദ്ധം ചെയ്യാൻ, പ്രക്ഷോഭം നടത്താൻ ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ടാകും എന്ന് ഉറപ്പ് കൊടുത്തു. അങ്ങനെ ഈ ഒരു പ്രക്ഷോഭത്തിനാണ് സൗറത്ത് ബിൻ അഷ്ഹത്ത് എന്ന് പറയുന്നത്. ഖുറൂജ് ബിൻ അഷ്ഹത്ത് എന്നും പറയും. ഇബ്നു അഷ്ഹത്തിൻ്റെ പ്രക്ഷോഭം ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു യുദ്ധമാണിത്. ഇതാദ്യമായിട്ട് ഈ ഒരു യുദ്ധം നടക്കുന്നത് ഉമവിയാക്കളുടെ സൈനികരുടെ ഇടയിലാണ്, പുറത്തുനിന്നുള്ള ഒരു ടീമല്ല. ഉമവിയാക്കളുടെ സൈനികർ വിഘടിച്ചിട്ട് അവർ തമ്മിലുള്ള ഒരു യുദ്ധമാണ്. ഇത് മാത്രമല്ല, ഈ ഹജ്ജാജ് ബിൻ യൂസഫിന് ആ സമയത്ത് ആർക്കും വലിയ താല്പര്യമൊന്നുമില്ല, പ്രത്യേകിച്ച് ഇറാഖികൾക്ക്.
ഹജ്ജാജ് വന്നതിന് ശേഷം അവരുടെ ഒരു കളി നടക്കണില്ല. ഇബ്നു അഷാത്ത് എന്ന് പറയുന്നത് ഇറാഖിയാണ്, കൂഫക്കാരനാണ്. ഇറാഖികൾക്ക് നന്നായിട്ട് അറിയാവുന്ന ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ബസ്രയിലും കൂഫയിലും ആ സമയത്തുണ്ടായിരുന്ന ഒരുപാട് ആലിമീങ്ങൾ ഈ ഒരു പ്രക്ഷോഭത്തെ പിന്തുണച്ചു എന്നാണ്. അനസ് ബിൻ മാലിക് അടക്കം. അനസ് ബിൻ മാലിക്കിന് ആ സമയത്ത് ഏതാണ്ട് 90 വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. ഈ ഒരു പ്രക്ഷോഭത്തിൽ നേരിട്ട് പങ്കെടുക്കുന്നില്ല, പക്ഷേ അനുകൂലിച്ചു എന്നാണ്. ആ സമയത്ത് ഒരുപാട് പണ്ഡിതന്മാർ ഈ യുദ്ധത്തിൽ പങ്കുചേരുന്നുണ്ട്. താബീങ്ങൾ, സഹാബാക്കളുടെ മക്കൾ, ഇബ്നു അബ്ബാസിൻ്റെ പ്രധാന ശിഷ്യനായിട്ടുള്ള സയ്യിദ് ഇബ്നു ജുബൈർ, പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് പണ്ഡിതന്മാർ ഹജ്ജാജിനെതിരെ അണിനിരന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രക്ഷോഭത്തിന് ഖുറൂജുൽ ഖുറ എന്ന് പറഞ്ഞിരുന്നു. ഖുറാക്കളുടെ പ്രക്ഷോഭം അല്ലെങ്കിൽ പണ്ഡിതന്മാരുടെ പ്രക്ഷോഭം. തുടക്കത്തിൽ ഈ ഒരു പ്രക്ഷോഭം വിജയം കണ്ടു. ഹജ്ജാജ് ഒന്ന് ഒതുങ്ങിക്കൂടി. ഇറാഖിൻ്റെ നല്ലൊരു ഭാഗം, കൂഫയും അതിനോട് ചുറ്റപ്പെട്ട കുറേ പ്രദേശങ്ങളൊക്കെ ഇവർ കൈയടക്കി. ഇത് ഏതാണ്ട് 1-1.5 വർഷക്കാലത്തോളം അങ്ങനെ പോയി. അതിനുശേഷം പക്ഷേ ഹജ്ജാജ് ശക്തമായി, അതിശക്തമായി തിരിച്ചടിച്ചു. സകല സൈനികരെയും ഖുറാക്കളെയും ആലിമീങ്ങളെയും ഒക്കെ ഹജ്ജാജ് കൂട്ടക്കുരുതി നടത്തി, സംഹാര താണ്ഡവം നടത്തി. സകല പണ്ഡിതന്മാരെയും സഹാബാക്കളെ മക്കളെയും താബീങ്ങളെയും ഒക്കെ കൊന്ന് കൊല വിളിച്ചു ഹജ്ജാജ്. ആയിരക്കണക്കിന് ആളുകൾ കൊല ചെയ്യപ്പെട്ടു. കുറേ ആളുകൾ കീഴടങ്ങി. ഈ കീഴടങ്ങിയവരെയൊക്കെ ഹജ്ജാജ് കൊല ചെയ്തു. സയ്യിദ് ബിൻ ജുബൈറൊക്കെ ആ കൂട്ടത്തിൽപ്പെടുന്നതാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രധാന ശിഷ്യൻ. ഇബ്നു അഷാത്ത് അടക്കം കുറേ പേര് ഇറാഖ് വിട്ട് ഒളിച്ചോടിപ്പോയി. അതിൽ ഈ പിടിക്കപ്പെട്ടവരൊക്കെ കൊല ചെയ്യപ്പെട്ടു. ഇബ്നു അഷാത്ത് ഏതാണ്ട് പിടിക്കപ്പെടും എന്നായപ്പോൾ ആത്മഹത്യ ചെയ്തു എന്നാണ്. കാരണം ഹജ്ജാജിൻ്റെ കയ്യിൽ പോയി പെട്ടാൽ പിന്നത്തെ അവസ്ഥ പറയണ്ടല്ലോ. ഇബ്നു അഷാത്ത് ആത്മഹത്യ ചെയ്തു എന്നാണ്. ഇതിനിടയ്ക്ക് ഒരു പ്രാവശ്യം Anas bin Malik Hajjaj bin യൂസഫിൻ്റെ മുന്നിൽ പോയി പെടുന്നുണ്ട്. അനസ് ബിൻ മാലിക് എന്ന് പറയുന്നത് പരിശുദ്ധ പ്രവാചകൻ്റെ ഖാദിമായിരുന്ന വ്യക്തിയാണ്, വേലക്കാരനായിരുന്ന വ്യക്തിയാണ്. ഈ സമയത്ത് ഏതാണ്ട് 90 വയസ്സുണ്ട്. Hajjaj ibn Yousuf വന്നിട്ട് പറഞ്ഞു, യാ ഉനൈസ്. ഉനൈസ് എന്ന് പറഞ്ഞാൽ കുട്ടി അനസ് എന്നാണ്, കളിയാക്കി പറയാണ്. യാ ഉനൈസ്, നിനക്ക് അന്തസ്സില്ലേ, നിനക്ക് നാണമില്ലേ, നീ ആദ്യം അലിയുടെ കൂടെയായിരുന്നു. ഈ hajjaj ibn Yousuf അലി റളിയല്ലാഹു അൻഹുവിന് ഭയങ്കര എതിരായിരുന്നു. ഈ ഉമവിയാക്കാരൊക്കെ അലി റളിയല്ലാഹു അൻഹുവിന് ആ സമയത്ത് എതിരായിരുന്നു. അലി റളിയല്ലാഹു അൻഹുവിനെ പരസ്യമായിട്ട് ശപിക്കുന്ന ഒരു സാഹചര്യമായിരുന്നത്. ഹജ്ജാജ് ഇബ്നു യൂസുഫ് പറഞ്ഞു, നീ ആദ്യം അലിയുടെ കൂടെയായിരുന്നു, പിന്നീട് നീ അബ്ദുല്ലാ ഇബ്നു സുബൈറിൻ്റെ കൂടെ കൂടി, ഇപ്പം നിനക്ക് വയസ്സായി, ഇപ്പം നീ ഇബ്നു അഷാത്തിന്റെ കൂടെ കൂടിയിരിക്കുകയാണ്. നിനക്ക് അന്തസ്സില്ലേ, നിനക്ക് നാണമില്ലേ? വല്ലാഹി നിന്നെപ്പോലെയുള്ള ആളുകളെ എന്ത് ചെയ്യണം എന്നെനിക്കറിയാം. നീ എൻ്റെ കയ്യിൽ വന്ന് പെടുകയായിരുന്നെങ്കിൽ നിന്നെപ്പോലെയുള്ള ആളുകളെയായിട്ട് ഞാൻ എങ്ങനെ കൈകാര്യം ചെയ്യുമായിരുന്നു എന്നുള്ളത് നിനക്ക് ഞാൻ കാണിച്ചു തന്നേനെ എന്ന് പരസ്യമായിട്ട് അനസ് ബിൻ മാലിക്കിനോട് പറയാണ്. വളരെ പരസ്യമായിട്ടാണ് അനസ് ബിൻ മാലിക്കിനെ അവഹേളിച്ചുകൊണ്ട് ഹജ്ജാജ് ബിൻ യൂസഫ് ഇത്തരത്തിലുള്ള ഒരു പ്രസംഗം നടത്തുന്നത്.
അനസ് ബിൻ മാലിക് അങ്ങനെ ഖലീഫക്ക് ഒരു എഴുത്ത് എഴുതി വിടുകയാണ്. അബ്ദുൽ മലിക് ബിൻ മർവാൻക്ക് ഒരു എഴുത്ത്, ഒരു സന്ദേശം എഴുതി വിടുകയാണ്. പറഞ്ഞു, നിൻ്റെ ഗവർണർ ജനമധ്യത്തിൽ വെച്ച് എന്നെ അപമാനിച്ച് സംസാരിച്ചു, എന്നെ അപമാനിച്ചു, എന്നെ അവഹേളിച്ചു, എന്നോട് സംസാരിക്കാൻ പാടില്ലാത്ത ഒരു രീതിയിൽ സംസാരിച്ചു. ഞാൻ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഖാദിമാണ്. എന്നെയാണ് നിൻ്റെ ഗവർണർ ഹജ്ജാജ് പരസ്യമായിട്ട് ജനമധ്യത്തിൽ വെച്ചിട്ട് അപമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നീ ഇതിനൊരു തീരുമാനം നേരിട്ടുണ്ടാക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അബ്ദുൽ മലിക് ബിൻ മർവാൻ ആദ്യമായിട്ട് ഹജ്ജാജിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഒരു സന്ദേശം അയക്കുകയാണ്. ഇതൊരു നീണ്ട സന്ദേശമാണ്. പറഞ്ഞു, യാ ഹജ്ജാജ്, നിനക്ക് നിൻ്റെ അഹങ്കാരം ഒരുപാട് കൂടുന്നുണ്ട്. ഒന്നുകിൽ നീ പോയിട്ട് അനസ് ബിൻ മാലിക്കിൻ്റെ അടുത്ത് പോയിട്ട് തെറ്റ് പറയുക, അതല്ലെങ്കിൽ പിന്നീട് നിന്നെ നിലക്ക് നിർത്താൻ എനിക്കറിയാം എന്ന് പറഞ്ഞു. ഈസ ബിൻ മറിയമിൻ്റെ ഒരു ഖാദിമിനെ ക്രിസ്ത്യാനികൾ കാണുകയായിരുന്നെങ്കിൽ അവരവൻ്റെ കാല് തടവിക്കൊടുത്തേനെ. മോശയുടെ മൂസാ നബിയുടെ ഖാദിമിനെ ജൂതന്മാർ കണ്ടിരുന്നെങ്കിൽ അവരവനെ സിംഹാസനത്തിൽ കയറ്റിയിരുത്തി ആദരിച്ചേനെ. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഖാദിമിനോട് ഈ രീതിയിൽ സംസാരിക്കാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു? ഇപ്പം തന്നെ പോയിട്ട് നീ അനസ് ബിൻ മാലിക്കിനോട് തെറ്റ് പറയുക, അതല്ലെങ്കിൽ ഈ വിഷയത്തിൽ നീയുമായിട്ട് നേരിട്ട് ഇടപെടുന്നത് ഞാനായിരിക്കും എന്ന് പറഞ്ഞു. ഇത്തരത്തിലുള്ള അബ്ദുൽ മലിക് ബിൻ മർവാൻ്റെ ഒരു സംസാരം ഇതിനു മുൻപ് ഹജ്ജാജ് കേട്ടിട്ടില്ല. ഹജ്ജാജ് പെട്ടെന്ന് തന്നെ അനസ് ബിൻ മാലിക്കിൻ്റെ അടുത്തേക്ക് പോയിട്ട് തെറ്റ് പറഞ്ഞു എന്നാണ്. ആ ഒരൊറ്റ പ്രാവശ്യം മാത്രമാണ് അബ്ദുൽ മലിക് ബിൻ മർവാൻ ഹജ്ജാജിനെ ചീത്ത പറയുന്നത്, കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത്. ഇതുപോലെ ഹജ്ജാജ് ബിൻ യൂസഫിൻ്റെ നെഗറ്റീവ്സ്, ദോഷങ്ങൾ പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്, കൂട്ടക്കൊല നടത്തിയ സംഭവങ്ങൾ. പക്ഷേ ഇതല്ലാതെ ഹജ്ജാജിൻ്റെ നമ്മൾ അറിയേണ്ട മറ്റൊരു ഭാഗം കൂടി ഉണ്ട്. അതിൽ പ്രധാനമായും എടുത്തു പറയാനുള്ളത്, ഹജ്ജാജ് ഖുർആൻ തൻ്റെ ജീവിതത്തോട് വളരെയധികം ചേർത്ത് പിടിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു എന്നുള്ളതാണ്. തൻ്റെ അവസാന കാലം വരെ ഖുർആൻ തൻ്റെ ജീവിതത്തോട് വളരെയധികം ചേർത്ത് പിടിച്ചിരുന്നു. സദാ പാരായണം നടത്തിയ, ഖുർആൻ പാരായണം നടത്തിയിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഹജ്ജാജ്. ഹജ്ജാജ് ഇബ്നു യൂസുഫിൻ്റെ നേതൃത്വത്തിലാണ് ഈ ഖുർആൻ്റെ അക്ഷരങ്ങൾക്ക് പുള്ളികൾ, അതുപോലെ തഷ്കീലുകൾ, ഫത്തഹ്, കസർ, ദൊമ്മ് ഇതൊക്കെ മാറ്റി മെച്ചപ്പെടുത്തുന്നത്. അതുപോലെ ഖുർആൻ്റെ ഭാഷ അറിയാത്തവർക്ക് പോലും അത് എളുപ്പത്തിൽ പാരായണം ചെയ്യാൻ പാകത്തിലേക്ക് മറ്റ് തഷ്കീലുകൾ, ഷദ്, തൻവീന്, സുക്കൂന് ഇതൊക്കെ വികസിപ്പിക്കുന്നുണ്ട്. കൂഫി ലിപി, ആ ഒരു കാലിഗ്രാഫിക് സ്റ്റൈലൊക്കെ അത് ഹജ്ജാജിൻ്റെ സംഭാവനയാണ്. അതുപോലെ നമ്മുടെ ആളുകൾക്കൊന്നും അധികം അറിയാത്ത ഒരു സംഭവം, ഈ ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇസ്ലാം മതം പ്രചരിക്കുന്നത് അതെങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാം.
മാലിക് ബിൻ ദീനാർ, ചേരമാ മസ്ജിദ്, അത് നമുക്കറിയാം. പക്ഷെ അത് തെക്കേ അറ്റത്താണ്. ഇന്ത്യയുടെ വടക്കേ അറ്റത്ത് സിന്ധ്, പഞ്ചാബ്, പാകിസ്ഥാൻ്റെ ആ ഒരു പ്രദേശത്ത് ഇസ്ലാം മതം പ്രചരിച്ചതിൽ ഹജ്ജാജ് ഇബ്നു യൂസുഫിന് വലിയ പങ്കുണ്ട്. ഹജ്ജാജ് ഇബ്നു യൂസുഫാണ് മുഹമ്മദ് ബിൻ കാസിമിൻ്റെ നേതൃത്വത്തിൽ ഒരു സൈന്യത്തെ സിന്ധ് ഭാഗത്തേക്ക് അയക്കുകയും അത് പിടിച്ചടക്കുകയും ചെയ്യുന്നത്. മുഹമ്മദ് ബിൻ ഖാസിം അസ് സഖഫി ഹജ്ജാജ് ഇബ്നു യൂസുഫിൻ്റെ മിലിറ്ററി കമാൻഡറായിരുന്നു, ബന്ധുവായിരുന്നു. അങ്ങനെയാണ് വടക്കേ ഇന്ത്യയിൽ ഇസ്ലാം മതം പ്രചരിക്കുന്നത്. അതുപോലെ ഈ തുർക്കിസ്ഥാൻ്റെ പ്രദേശം മൊത്തമായിട്ട് ഇസ്ലാം മതം പ്രചരിക്കുന്നത് ഹജ്ജാജ് ഇബ്നു യൂസുഫിൻ്റെ നേതൃത്വത്തിലാണ്. കസാഖിസ്ഥാന്, ഉസ്ബെക്കിസ്ഥാന്, കിർഗിസ്ഥാന്, ടർക്കമിനിസ്ഥാന്, തജിക്കിസ്ഥാന്, ചൈനയുടെ ചില പ്രദേശങ്ങൾ, അഫ്ഗാനിസ്ഥാൻ്റെയും ഇറാൻ്റെയും ഒക്കെ പ്രദേശങ്ങൾ, ഇവിടെയൊക്കെ ഇസ്ലാം മതം പ്രചരിക്കുന്നത് ഹജ്ജാജ് ഇബ്നു യൂസുഫിൻ്റെ നേതൃത്വത്തിലാണ്. അതുപോലെ ഈ പ്രദേശത്തൊക്കെ അറബി ഭാഷ പ്രചരിക്കുന്നതിലും ഹജ്ജാജ് ഇബ്നു യൂസുഫിൻ്റെ ശ്രമം വലുതായിട്ട് തന്നെ ഉണ്ട്. അതുപോലെ ഹജ്ജാജ് ഇബ്നു യൂസുഫ് ഒരുപാട് കവിതകളൊക്കെ എഴുതി സൂക്ഷിച്ചതായിട്ടും പറയപ്പെടുന്നുണ്ട്. ഒരുപാട് കവിതകൾ എഴുതിയിരുന്ന ഒരു വ്യക്തിയായിട്ടും പറയപ്പെടുന്നുണ്ട്. Hajjaj ibn Yousuf മരിക്കുന്നത് 714-ലാണ്, ഹിജ്റ വർഷം 95-ൽ, ഹജ്ജാജിൻ്റെ 53-ാമത്തെ വയസ്സിൽ. ഈ ഇബ്നു അഷാത്തിന്റെ പ്രക്ഷോഭത്തിൽ ഇബ്നു അബ്ബാസിൻ്റെ ഒരു പ്രധാന ശിഷ്യൻ സയ്യിദ് ഇബ്നു ജുബൈർ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. സയ്യിദ് ഇബ്നു ജുബൈർ എന്ന് പറയുന്നത് താബിയങ്ങളുടെ ഇടയിലെ ഏറ്റവും വലിയ പണ്ഡിതനാണ്. ഖുറാൻ്റെയും ഹദീസിൻ്റെയും ഫിഖിൻ്റെയും തഫ്സീറിൻ്റെയും ഒക്കെ ആഴത്തിൽ അറിവുള്ള ഒരു വ്യക്തിയാണ് സയ്യിദ് ഇബ്നു ജുബൈർ. അല്ലാമ എന്നൊക്കെ പറയില്ലേ, അത്തരത്തിലുള്ള ഒരു വ്യക്തിയാണ്. സയ്യിദ് ഇബ്നു ജുബൈറിനേക്കാളും അറിവുള്ള ഒരു വ്യക്തിയും ഇന്ന് ഭൂമി ലോകത്തില്ല എന്ന് ഷാഫി ഇമാമ് അഭിപ്രായപ്പെടുന്നുണ്ട്. ഇബ്നു അഷാത്തിന്റെ ഈ ഒരു പ്രക്ഷോഭത്തിന് ശേഷം ഹജ്ജാജ് കൂട്ടക്കൊല നടത്തിയപ്പോൾ കുറേ പേര് ഒളിച്ചോടി പോയിട്ടുണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ ഈ സയ്യിദ് ഇബ്നു ജുബൈറും പോയിട്ടുണ്ടായിരുന്നു. സയ്യിദ് ഇബ്നു ജുബൈർ പോകുന്നത് മക്കയുടെ അടുത്തുള്ള ഏതോ ഒരു പ്രദേശത്തേക്കാണ്. അങ്ങനെ ഏതാണ്ട് 10-13 വർഷങ്ങൾക്ക് ശേഷം സയ്യിദ് ഇബ്നു ജുബൈർ പിടിക്കപ്പെടുകയാണ്. സയ്യിദ് ഇബ്നു ജുബൈറിനെ പിടിക്കപ്പെട്ടു. സയ്യിദ് ഇബ്നു ജുബൈർ പിടിക്കപ്പെട്ടു. അങ്ങനെ ഹജ്ജാജ് ഇബ്നു യൂസഫിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ്. Hajjaj ibn Yousuf സയ്യിദിനെ പരമാവധി പരിഹസിച്ചു, കളിയാക്കി പറഞ്ഞു, ഞാൻ നിന്നെ കൊല്ലാൻ പോവുകയാണ്, ഞാനിപ്പോൾ നിന്നെ ഇവിടെ വെച്ച് വധിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. സയ്യിദ് ഇബ്നു ജുബൈർ പറഞ്ഞു, എനിക്ക് ഒരു 2 റക്അത്ത് നമസ്കരിക്കാനുള്ള ഒരു അവസരം തരണം എന്ന് അപേക്ഷിച്ചു. പക്ഷെ ഹജ്ജാജ് ആ ഒരു ആവശ്യം നിരസിക്കുകയും സയ്യിദ് ഇബ്നു ജുബൈറിനെ ഉടനെ കൊണ്ടുപോയി വെട്ടിക്കൊല്ലാൻ ആജ്ഞാപിക്കുകയും ചെയ്തു എന്നാണ്. അതായത് ഒരു 2 റക്അത്ത് നമസ്കരിക്കാനുള്ള ഒരു സാഹചര്യം പോലും അനുവദിച്ചു കൊടുക്കാതെ കൊണ്ടുപോയി വെട്ടിക്കൊല്ലാൻ വേണ്ടി പറയാണ്. അങ്ങനെ ആ ഒരു സമയത്ത് ഒന്ന് നമസ്കരിക്കാൻ പോലും അനുവദിക്കാത്തതിൻ്റെ പേരിൽ സയ്യിദ് ഇബ്നു ജുബൈർ അവിടെ വെച്ച് പരസ്യമായി ഒരു പ്രാർത്ഥന നടത്തുകയാണ്.
സയ്യിദ് ബിൻ ജുബൈർ അവിടെ വെച്ച് പ്രാർത്ഥിച്ചു, യാ അള്ളാഹ്, എനിക്ക് നിന്നോട് ഒരൊറ്റ അപേക്ഷ മാത്രമേ ഉള്ളൂ, എനിക്ക് ശേഷം മറ്റൊരു ജീവനും നീ ഹജ്ജാജിനെ കൊണ്ട് എടുപ്പിക്കരുത്, അവനെടുക്കുന്ന അവസാനത്തെ ജീവൻ അത് എൻ്റേതാകട്ടെ യാ അള്ളാ എന്ന് പരസ്യമായി പ്രാർത്ഥിച്ചുകൊണ്ടാണ് സയ്യിദ് ബിൻ ജുബൈർ മരണത്തിലേക്ക് കയറി ചെല്ലുന്നത്. പറയപ്പെടുന്നത് സയ്യിദ് ബിൻ ജുബൈറിനെ കൊല ചെയ്തതിന് ശേഷം അധികം വൈകാതെ ഹജ്ജാജ് ബിൻ യൂസഫ് രോഗബാധ്യസ്ഥനായി എന്നാണ്. കഠിനമായ വയറുവേദനയും വയറ്റിൽ നിന്ന് പോക്കും. ആ സമയത്തുണ്ടായിരുന്ന ഒരുപാട് വൈദ്യന്മാർ ഹജ്ജാജിനെ വന്ന് നോക്കി അവർ പറഞ്ഞു ഇനി ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞു. ആ സമയത്ത് നിരന്തരമായിട്ട് ഹജ്ജാജ് വിളിച്ച് കരയുമായിരുന്നു, ഞാൻ എന്തിനാണ് സയ്യിദിനെ കൊന്നത്, ഞാൻ സയ്യിദിനെ കൊല്ലരുതായിരുന്നു എന്ന് പറയുമായിരുന്നു എന്നാണ്. കുറേ ദിവസങ്ങളങ്ങനെ നരകിച്ച് കിടന്നു. അങ്ങനെ അവസാനം ഹിജ്റ 95 ഹജ്ജാജ് ഇബ്നു യൂസഫ് മരിച്ചു പോവുകയാണ്. ആ ഒരു അവസ്ഥയിൽ കിടന്നങ്ങനെ മരിച്ച് പോവുകയാണ്. ഇതാണ് ഹജ്ജാജ് ഇബ്നു യൂസഫ് സഖഫി.